നമസ്കാരം. ബിനീഷ് കോടിയേരിയുടെ കവിയൂർ കേസിലെ പങ്ക് വ്യക്തമാക്കിക്കൊണ്ട് ക്രൈം നന്ദകുമാർ നേരത്തെ പങ്കുവച്ച പോസ്റ്റ് വൈറലാകുന്നു. ബിനീഷ് കോടിയേരി പിച്ച് ചീന്തിയ അനഘയുടെയും കുടുംബത്തിന്റെയും ശാപമാണ് ബിനീഷ് കോടിയേരിയുടെ പതനത്തിന് കാരണമെന്നാണ് ക്രൈം നന്ദകുമാർ തന്റെ പോസ്റ്റിലൂടെ അന്ന് ആരോപിച്ചത്. ബിനീഷിന്റെ എണ്ണിയാലൊടുങ്ങാത്ത ക്രൂരതകളിൽ ഒന്നു മാത്രമാണ് കവിയൂർ കേസ്. എങ്കിലും ബിനീഷ് സി പി എമ്മിന്റെ മറ്റ് നേതാക്കളും ചേർന്ന് ആ കുടുംബത്തിനോട് കാട്ടിയ ക്രൂരത വളരെ വലുതാണ് എന്ന് നന്ദകുമാർ ചൂണ്ടിക്കാട്ടി. സി പി എമ്മിലെ നേതാക്കന്മാരുടെ നിർദ്ദേശപ്രകാരം തെളിവുകൾ പൂർണ്ണമായും നശിപ്പിക്കുന്നതിനായി പൂജാരിയും സാധുവുമായ നാരായണൻ നമ്പൂതിരിയെയും അനഘയെയും കുടുംബത്തെയും കൊലപ്പെടുത്തിയതിന്റെ പിന്നിലും മുഖ്യ നേതൃത്വം വഹിച്ചത് ബിനീഷ് കോടിയേരിയായിരുന്നു. മയക്കുമരുന്ന് ലോബിയുമായി ചേർന്ന് പെൺകുട്ടികളെ കടത്തി ഗൾഫ് രാജ്യങ്ങളിലെ വ്യഭിചാരശാലകളിൽ എത്തിക്കുന്ന മുഖ്യ പെൺവാണിഭ നടത്തിപ്പുകാരനും പല കൊലപാതകങ്ങളുടെയും ഗുണ്ട മാഫിയ തലവനും പോലീസ് കേസുകൾ അട്ടിമറിക്കുന്ന ഇടനിലക്കാരനും വൻ ഭൂമി ഇടപാടുകളിൽ സർക്കാർ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് വ്യാജരേഖകൾ ഉണ്ടാക്കി ഭൂമാഫിയയുടെ ആളായും ബിനീഷ് കോടിയേരി പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് നന്ദകുമാർ ആരോപിക്കുന്നു. ക്രൈം നന്ദകുമാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു. ബിനീഷ് കോടിയേരി പിച്ച് ചീന്തിയ അനഘയുടെയും കുടുംബത്തിന്റെയും ശാപം. അധോലോക മാഫിയ തലവൻ ബിനീഷ് കോടിയേരി അറസ്റ്റിൽ. സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ മകനും അധോലോക ഗുണ്ടാ മാഫിയ തലവനുമായ ബിനീഷ് കോടിയേരിയുടെ പതനം നേരത്തെ തന്നെ നിശ്ചയിക്കപ്പെട്ടതായിരുന്നു. എന്നാൽ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച കോടിയേരി പുത്രന്റെ എണ്ണിയാലൊടുങ്ങാത്ത ക്രൂരതകളിൽ ആദ്യം കണക്ക് പറയേണ്ടി വരിക ഏതിന് എന്നത് മാത്രമായിരുന്നു ചോദ്യചിഹ്നമായി അവശേഷിച്ചത്. കവിയൂരിലെ നാരായണൻ നമ്പൂതിരിയുടെ പ്രായപൂർത്തിയാകാത്ത മകളെ കൂട്ടബലാത്സംഗം ചെയ്ത പ്രമുഖരിൽ ഒരാൾ ബിനീഷ് കോടിയേരിയാണ് എന്ന ഞെട്ടിക്കുന്ന വാർത്ത രണ്ടായിരത്തി നാല് ഡിസംബർ ലക്കം ക്രൈമിലൂടെയാണ് ലോകമറിഞ്ഞത്. രണ്ടായിരത്തി നാല് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് അർദ്ധരാത്രിയാണ് കവിയൂർ ചുമത്തറ മഹാദേവ ക്ഷേത്രത്തിലെ പൂജാരിയായ നാരായണൻ നമ്പൂതിരി അടങ്ങുന്ന അഞ്ചംഗ കുടുംബം കൊല്ലപ്പെടുന്നത്. ഇതിന് പിന്നാലെ മാർക്സിസ്റ്റ് പാർട്ടിയിലെ പ്രമുഖ നേതാവായ ശ്രീമതി ടീച്ചർ നാരായണൻ നമ്പൂതിരിയുടെ പ്രായപൂർത്തിയാകാത്ത സുന്ദരിയും നർത്തകിയുമായ മകൾ അനഘ കന്യകയാണ് എന്നും ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടിട്ടില്ല എന്നും ആ കുടുംബം ആത്മഹത്യ ചെയ്തതാണ് എന്നും പറഞ്ഞുകൊണ്ട് പിറ്റേ ദിവസം തന്നെ ഒരു പത്രസമ്മേളനം നടത്തി. അനഘയെ ബലാത്സംഗം ചെയ്ത മാർക്സിസ്റ്റ് പാർട്ടിയിലെ പ്രമുഖ നേതാക്കന്മാരെയും മക്കളെയും രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് ശ്രീമതി ടീച്ചർ ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയത് എന്ന് അധികം താമസിയാതെ തന്നെ ബോധ്യപ്പെട്ടു. നിരന്തരമായി ബലാത്സംഗം ചെയ്യപ്പെട്ടതിനെ തുടർന്ന് അനഘയുടെ കന്യാചർമ്മം തുടർച്ചയായി വിച്ഛേദിക്കപ്പെട്ടതായി വ്യക്തമാക്കിക്കൊണ്ടുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി ശ്രീമതി ടീച്ചറുടെ പ്രസ്താവനകളാകെ തകിടം മറിഞ്ഞു.
കൂടാതെ കവിയൂരിലെ മരണങ്ങളിൽ ശ്രീമതി ടീച്ചർ സംരക്ഷിച്ചു പിടിക്കാൻ ശ്രമിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിയിലെ വമ്പന്മാരുടെ ചെറുതല്ലാത്ത പങ്കിനും വ്യക്തത കൈവന്നു. സജി നന്ത്യാട്ട് എന്ന സിനിമാ നിർമ്മാതാവിന്റെ ഫൈവ് ഫിംഗേഴ്സ് എന്ന സിനിമയിൽ അഭിനയിപ്പിക്കാമെന്ന വ്യാമോഹം നൽകി Saji Nanthyattu C P M സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണനും മകൻ ബിനീഷ് കോടിയേരിയും എം എ ബേബിയും മകൻ അശോക് ബേബിയും കോട്ടയം പോലീസ് സൂപ്രണ്ട് ഗോപിനാഥും അടക്കമുള്ളവർ അനഘയെ നിരന്തരമായി ലൈംഗികമായി പിച്ചി ചീന്തിയെന്നും ഉന്നത വി ഐ പികൾ ഉൾപ്പെട്ടതിനാൽ അന്വേഷണം അട്ടിമറിക്കപ്പെടുമെന്നും അതിനാൽ ഹൈക്കോടതി നിരീക്ഷണത്തിൽ കേസ് അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് അനഘയുടെ സുഹൃത്തായ ഒരു പെൺകുട്ടി ശ്രീലേഖ എന്ന പേരിൽ ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ബസന്തിന് ഒരു കത്തയക്കുകയുണ്ടായി. ഈ കത്തിന്റെ കോപ്പി കിട്ടിയതിനെ തുടർന്ന് ക്രൈം അന്വേഷണം നടത്തുകയും കത്തിലെ കാര്യങ്ങളെല്ലാം ശരിയാണ് എന്ന് കണ്ടെത്തി പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. തുടർന്ന് മാർക്സിസ്റ്റ് പാർട്ടിയിലെ ഈ പ്രമുഖ നേതാക്കന്മാരുടെ നിർദ്ദേശപ്രകാരം തെളിവുകൾ പൂർണ്ണമായും നശിപ്പിക്കുന്നതിനായി പൂജാരിയും സാധുവുമായ നാരായണൻ നമ്പൂതിരിയെയും അനഘയെയും കുടുംബത്തെയും കൊലപ്പെടുത്തിയതിന്റെ പിന്നിലും മുഖ്യ നേതൃത്വം വഹിച്ചത് ബിനീഷ് കോടിയേരി ആയിരുന്നു എന്നും ക്രൈം പ്രസിദ്ധീകരിക്കുകയുണ്ടായി. തുടർന്നും ക്രൈം ബിനീഷ് കോടിയേരിയെക്കുറിച്ച് നിരവധി അന്വേഷണ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടു. മയക്കുമരുന്ന് ലോബിയുമായി ചേർന്ന് പെൺകുട്ടികളെ കടത്തി ഗൾഫ് രാജ്യങ്ങളിലെ വ്യഭിചാരശാലകളിൽ എത്തിക്കുന്ന മുഖ്യ പെൺവാണിഭ നടത്തിപ്പുകാരനും പല കൊലപാതകങ്ങളുടെയും ഗുണ്ട മാഫിയ തലവനും പോലീസ് കേസുകൾ അട്ടിമറിക്കുന്ന ഇടനിലക്കാരനും വൻ ഭൂമി ഇടപാടുകളിൽ സർക്കാർ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് വ്യാജരേഖകൾ ഉണ്ടാക്കി ഭൂമാഫിയയുടെ ആളായി വർത്തിക്കുന്ന അധോലോക മാഫിയ തലവനുമൊക്കെയായി വിലസുന്ന ബിനീഷ് കോടിയേരിയെക്കുറിച്ച് പല ലക്കങ്ങളിലായി ക്രൈം വാർത്തകൾ പ്രസിദ്ധീകരിച്ചുകൊണ്ടേയിരുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ ലേബൽ ഉപയോഗിച്ച് സർക്കാരിന്റെ ഇടനിലക്കാരനായി പ്രവർത്തിച്ച് കോടികളാണ് ബിനീഷ് കോടിയേരിയും പിതാവ് കോടിയേരി ബാലകൃഷ്ണനും ചേർന്ന് ഗൾഫിൽ കൈപ്പറ്റിയിരുന്നത് എന്ന വിവരവും ക്രൈം പുറത്തുവിട്ടു. ബിനീഷ് കോടിയേരിയുടെ അമ്മ വിനോദിനി ആലപ്പാട്ട് സണ്ണിയുടെ കീപ്പായിരുന്നതായും സ്വർണം കടത്തുന്നതിന്റെ കാരിയറായിരുന്നതായും മംഗളം പത്രം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന്റെ എല്ലാം അന്ത്യം ഭീകരമായിരിക്കുമെന്നും ബിനീഷ് കോടിയേരിയും കോടിയേരി ബാലകൃഷ്ണനും അടക്കമുള്ളവരെ കാത്തിരിക്കുന്നത് ദയനീയമായ കാരാഗൃഹവാസമായിരിക്കുമെന്നും നേരത്തെ തന്നെ ക്രൈം പ്രസിദ്ധീകരിച്ചിരുന്നു. പ്രായപൂർത്തിയാകാത്ത ഒരു പാവം നമ്പൂതിരി പെൺകുട്ടിയെ പിച്ചി ചീന്തിയ ശേഷം ആ കുടുംബത്തെ ഒന്നടങ്കം കൊലപ്പെടുത്തി തെളിവുകൾ നശിപ്പിച്ചതിന്റെ പാപവും ശാപവും അനുഭവിക്കാതെ ഇവർ എവിടെ പോകും? ചെയ്തു പോയ പാപങ്ങളുടെ തിരിച്ചടികൾക്ക് തുടക്കം കുറിച്ചു കഴിഞ്ഞു. അതിന്റെ തെളിവാണ് ബാംഗ്ലൂരിൽ മയക്കുമരുന്ന് മാഫിയ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് കോടികൾ മുടക്കിയതിന്റെ തെളിവുകൾ കണ്ടെത്തിയതിനെ തുടർന്നുണ്ടായ ബിനീഷ് കോടിയേരിയുടെ അറസ്റ്റ്. പാവപ്പെട്ട തൊഴിലാളികളുടെയും കർഷകരുടെയും പീഡിതരുടെയും പാർട്ടിയായ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ മകനെയാണ് ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്തത്. പാർട്ടിയെ നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ട കാപാലികർ ഒന്നൊന്നായി കടപുഴകി തുടങ്ങി.
പാർട്ടിയുടെ കടയ്ക്കൽ വെച്ച കത്തി മരം വെട്ടുകാരന്റെ തലയറുക്കാതെ ഇനി വിശ്രമിക്കാനിടയില്ല.